ഞാൻ വാങ്ങിച്ച ജേണൽ കിറ്റിൽ എന്തൊക്കെ സപ്ലൈസ് ആണുള്ളതെന്ന് കാണിച്ചു തരാം. ഫസ്റ്റ് തന്നെ ബുക്ക് കവറോട് കൂടിയ ഒരു A6 notebook വരുന്നുണ്ട്. ജേണൽ കംപ്ലീറ്റ് ഓറഞ്ച് തീമിലാണ് വന്നിട്ടുള്ളത്. മൂന്ന് സെറ്റ് മെമോ പാഡ് വന്നിട്ടുണ്ട്. അതിൽ തന്നെ ഷോപ്പിംഗ് ലിസ്റ്റും ഉണ്ട്. ഡിഫറെന്റ് ടൈപ്പിലുള്ള കോട്ടഡ് പേപ്പർ കാർഡ് വന്നിട്ടുണ്ട്. അതിൽ തന്നെ പേപ്പർ ഫോട്ടോ ഫ്രെയിമും ഉണ്ട്. പിന്നെ വന്നിട്ടുള്ളത് കലണ്ടർ സ്റ്റിക്കേഴ്സ് ആണ്. ഓറഞ്ച് ഷെയ്ഡിൽ വരുന്ന രണ്ട് Washi tape ഇതിലുണ്ട്. ക്യൂട്ടായിട്ടുള്ള ഡ്യൂഡിൽസ് ഒക്കെയുള്ള രണ്ട് പോക്കറ്റ്സ് ഇതിലുണ്ട്. ഡിഫറെന്റ് പാറ്റേൺസിലുള്ള ഫോൾഡിംഗ് പേപ്പേഴ്സും ഇതിൽ വന്നിട്ടുണ്ട്. പിന്നെ വന്നിട്ടുള്ളത് സ്റ്റിക്കർ ഷീറ്റ് ആണ്. അതിൽ വാഷി സ്റ്റിക്കേഴ്സും പെറ്റ് സ്റ്റിക്കേഴ്സും ഉണ്ട്. പല ടൈപ്പിലുള്ള മെറ്റീരിയൽ പേപ്പേഴ്സും ഇതിൽ വന്നിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ സ്ക്രാപ്പ് ബുക്കിംഗ് പേപ്പേഴ്സും ഉണ്ട്. ഈ കിറ്റിലുള്ള എല്ലാ സപ്ലൈസും നല്ല ക്വാളിറ്റിയിലാണ് വന്നിട്ടുള്ളത്. 350 റുപ്പീസിന് Meesho യിൽ നിന്നാണ് ഞാൻ ഈ journal kit പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ഈ പ്രൈസിന് നല്ല വേർത്തായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണിത്. ഈ ജേണൽ കിറ്റിന്റെ ലിങ്ക് വേണമെങ്കിൽ കമന്റ് ചെയ്യുക. ലിങ്ക് ഡയറക്റ്റ് DMൽ സെൻഡ് ആവും. അല്ലെങ്കിൽ യൂട്യൂബിൽ കമ്മ്യൂണിറ്റി പോസ്റ്റ് ചെക്ക് ചെയ്യാം.